Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി മഴയും തണുപ്പൊക്കെ ഉള്ളപ്പോൾ കഴിക്കാൻ പറ്റുന്ന സ്റ്റീംഡ് റെസിപ്പി ആയിട്ടുള്ള നമ്മുടെ എല്ലാ ഫേവറേറ്റ് മോമോസാണ് ചെയ്യുന്നത്. വെജിറ്റബിൾ മോമോസാണ് ഇന്ന് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ചിക്കൻ മോമോസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചട്നിയും എല്ലാം നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തതാണ്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തയ്യാർ ചെയ്യാം. ഇതിലോട്ടായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് മൈദയാണ്. മൈദ അതിലോട്ട് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ചെറിയ ചെറിയ പൂരി പോലെയുള്ള ഇത് ചെയ്തെടുക്കാനുണ്ട്, അതിൽ കവറിങ് ആയിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും ഒരു ടീസ്പൂണൊക്കെ മതി ചേർത്ത് നമുക്ക് പൂരി തയ്യാറാക്കാം. അത് മാറ്റി വച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ വെജിറ്റബിൾസായിട്ട് എടുത്തിരിക്കുന്നത് ക്യാബേജും ക്യാരറ്റുമാണ്. ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കത്തിന് പകരം പച്ചമുളകായാലും എടുത്താൽ മതി. അല്ല രണ്ടും കൂടി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. ഒരു ഡിഫറെൻറ്റ് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലോട്ട് ഞാൻ ജിഞ്ചർ ഗാർലിക്ക് ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളിയൊക്കെ മതിയാവും. ഇനി നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് സോട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇലകൾ വർഗ്ഗത്തിൽപ്പെട്ട മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പൂരി പോലെയുള്ള സ്ട്രക്ചർ ചെയ്തെടുക്കാം. ഇത് ശരിക്കും നമ്മളൊക്കെ അവസാനം ഒരു ഞൊറിഞ്ഞെടുക്കുക, സൈഡ് ഒന്ന് സാരിയൊക്കെ ഞൊറിയുന്ന പോലെ ഞൊറിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് സൈഡ് ഒന്ന് കട്ടി കുറച്ച്, നടുവിലേക്ക് ഞാൻ കട്ടി കുറച്ച് ആ രീതിയിൽ പരത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് പതുക്കെ ഇങ്ങനെ ഞൊറിഞ്ഞെടുക്കാം. എല്ലാം കൂടെ കൂട്ടി ഒരു ജോയിൻറ്റ് വരുന്നത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് വെച്ച് കൊടുക്കണം. അതാണ് ഒരു ഒരു സ്റ്റൈല് മോമോസ് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്നത്. പല ഷേപ്പിൽ ഇത് ചെയ്യാറുണ്ട്. നമുക്കതൊന്ന് ഒരു സൈഡങ്ങ് അമർത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അതിന് ശേഷം അത് സ്റ്റീമറിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത ശേഷം മോമോസ് ഓരോന്നായിട്ട് വെച്ച് പരസ്പരം ടച്ച് ചെയ്യാത്ത രീതിയിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മാക്സിമം മതിയാവും.
നമുക്ക് മോമോസെല്ലാം മാറ്റാം. ഈ മോമോസിൻ്റെ കൂടെ നമുക്ക് സോസൊക്കെ കൂട്ടി കഴിക്കാം. കുട്ടികൾക്കൊക്കെ അത് മതിയാവും. നമ്മൾ ഓൾറെഡി മോമോസിൻ്റെ ചട്നി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ചട്നി കൂടി തയ്യാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ കൂടെ നമുക്ക് ഇടാം, ഈ കൂടെ തന്നെ കാണാം. നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ച് തന്നെ ഈ ചട്നി തയ്യാർ ചെയ്യാം. ചട്നി തയ്യാർ ചെയ്യാനായിട്ട് ഇവിടെ മൂന്ന് ടൊമാറ്റോ, നമുക്ക് എരിവിന് ആവശ്യമുള്ളൊരു മൂന്നാലഞ്ച് വറ്റൽമുളക് മതിയാവും. ഇത് നമുക്കൊന്ന് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിക്കണം. ഈ ടൊമാറ്റോയുടെ പുറത്തെ തൊലിയൊക്കെ ഒന്ന് ഇളകി ബ്ലാഞ്ച് ചെയ്ത് വരണം. അതുപോലെ നമ്മുടെ മുളക് ഒന്ന് സോഫ്റ്റാവും. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് ഇത് അരച്ചെടുക്കാം. തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. തക്കാളിയുടെ വറ്റൽമുളകിൻ്റെ കൂടെ അഞ്ചാറ് ഗാർലിക്ക്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ സോയ സോസ്, ഒരു ടീസ്പൂൺ വിനാഗിരി, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു പല ഫ്ലേവറുള്ള നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചട്നിയാണ് കിട്ടാൻ പോകുന്നത്. ഈ ചട്നിയുടെ കൂടെ സെർവ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.